വെൽകെയർ ഫാർമസിയും അല്ലവിയ മെഡിക്കൽ സെന്ററും നിങ്ങളുടെ ആരോഗ്യ സംരക്ഷണം, മരുന്നുകൾ, ക്ഷേമ ആവശ്യങ്ങൾ എന്നിവ നിറവേറ്റുന്നതിനായി ഒരു കുടക്കീഴിൽ രണ്ട് മൊബൈൽ ആപ്ലിക്കേഷനുകൾ ആരംഭിച്ചു. ആപ്പുകൾ ഇപ്പോൾ തന്നെ ഡൗൺലോഡ് ചെയ്യുക.
ഈ യുഗം ന്യൂസിലേക്ക് സ്വാഗതം. അമേരിക്കൻ ഔഷധ ഭീമൻ ഫൈസർ വികസിപ്പിച്ച കോവിഡ് വാക്സിന്റെ ആദ്യ ബാച്ച് ഡിസംബർ അവസാന പാദത്തോടെ ഖത്തറിലെത്തുമെന്ന് ആരോഗ്യ മന്ത്രാലയം ഉപദേഷ്ടാവ് ഡോക്ടർ അബ്ദുൽ വഹാബ് അൽ മുസ്ലെ. വാക്സിൻ രണ്ട് ഡോസ് വീതം മൂന്നാഴ്ച ഇടവിട്ട് നൽകാനാണ് മന്ത്രാലയം ആലോചിക്കുന്നത്. രാജ്യത്തെ മുതിർന്ന പൗരന്മാർക്കും ആരോഗ്യ പ്രവർത്തകർക്കുമാണ് വാക്സിൻ വിതരണത്തിൽ മുൻഗണന. പൊതുജനങ്ങൾക്കുള്ള വാക്സിൻ വിതരണം ജനുവരിയോടെ തുടങ്ങുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഖത്തറിൽ പൊതുജനങ്ങൾക്ക് തങ്ങളുടെ ആരോഗ്യ വിവരങ്ങൾ അറിയുന്നതിനായുള്ള my health online പോർട്ടലിൽ കഴിഞ്ഞ രണ്ടു വർഷക്കാലം രജിസ്റ്റർ ചെയ്തത് ഒരു ലക്ഷത്തി അറുപതിനായിരം രോഗികളെന്ന് റിപ്പോർട്ട്. അമദ് മെഡിക്കൽ കോർപ്പറേഷനാണ് ഇതു സംബന്ധിച്ച റിപ്പോർട്ട് പുറത്തുവിട്ടത്. രാജ്യത്തെ പ്രാഥമികാരോഗ്യ കേന്ദ്രങ്ങളിലും അമദ് മെഡിക്കൽ കോർപ്പറേഷൻ ക്ലിനിക്കുകളിലും ചികിത്സയ്ക്കായി എത്തിയ നിരവധി പേരാണ് ഓൺലൈൻ പോർട്ടൽ സംവിധാനം ഉപയോഗപ്പെടുത്തിയതെന്ന് Ahmad Medical Corporation Deputy Chief Medical Officer Doctor Abdul Wahab Al Musleh പറഞ്ഞു. My health രാജ്യത്തെ നിത്യരോഗികൾക്കും വയോജനങ്ങൾക്കും ഏറെ സഹായകരമായെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. അടിയന്തര സാഹചര്യങ്ങളില്ലാതെ രോഗികൾ ചികിത്സയ്ക്കായി വീണ്ടും ആശുപത്രികളിലെത്തുന്നത് my health സംവിധാനം നിലവിൽ വന്നതോടെ കുറഞ്ഞെന്നും അബ്ദുൽ വഹാബ് അൽ മുസ്ലേഹ് പറഞ്ഞു. ചൈനയുടെ സിനോഫാം കോവിഡ് വാക്സിൻ അംഗീകാരം നൽകി ബഹ്റൈൻ. പൊതുജനങ്ങൾക്ക് വാക്സിൻ സ്വീകരിക്കുന്നതിന് മുന്നോടിയായുള്ള ഓൺലൈൻ രജിസ്ട്രേഷനും ഭരണകൂടം തുടക്കം കുറിച്ചിട്ടുണ്ട്. രാജ്യത്തെ പതിനെട്ട് വയസ്സ് തികഞ്ഞവർക്ക് ഓൺലൈൻ രജിസ്ട്രേഷൻ മുഖേന വാക്സിൻ സൗജന്യമായി സ്വീകരിക്കാവുന്നതാണെന്ന് ബഹ്റൈൻ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. ക്ലിനിക്കൽ ട്രയലിൽ എൺപത്തി ആറ് ശതമാനം ഫലപ്രാപ്തി കാണിച്ച വാക്സിനാണ് നാഷണൽ ഹെൽത്ത് റെഗുലേറ്ററി അതോറിറ്റി അംഗീകാരം നൽകിയത്. കഴിഞ്ഞ വാരം യു എ ഇയും സിനോഫാം വാക്സിന് അംഗീകാരം നൽകിയിരുന്നു. വടക്കു പടിഞ്ഞാറൻ നൈജീരിയയിലെ കാറ്റ്സിന ജില്ലയിൽ തോക്കുധാരികൾ സ്കൂൾ ആക്രമിച്ചതിനെ തുടർന്ന് മുന്നൂറിലധികം കുട്ടികളെ കാണാതായി. കുട്ടികളെ അക്രമികൾ തട്ടിക്കൊണ്ടുപോയതാണെന്നോ സ്വയം രക്ഷാർത്ഥം അവർ സമീപത്തെ കാടുകളിൽ ഒളിച്ചതാണെന്നോ വ്യക്തമല്ല. എണ്ണൂറ്റി മുപ്പത്തി ഒമ്പത് വിദ്യാർത്ഥികളുള്ള സ്കൂളിൽ മുന്നൂറ്റി മുപ്പത്തി മൂന്ന് പേരും ഇതുവരെ തിരിച്ചെത്തിയിട്ടില്ലെന്ന് കാറ്റ്സിന ഗവർണർ അമീനു മസാരി പറഞ്ഞു. വെള്ളിയാഴ്ച വൈകിട്ടായിരുന്നു സംഭവം. ബൈക്കുകളിൽ സ്കൂളിലെത്തിയ അക്രമിക്കൂട്ടം സുരക്ഷാ ഉദ്യോഗസ്ഥരുമായി തർക്കത്തിലേർപ്പെടുകയും തുടർന്ന് വെടിയുതിർക്കുകയുമായിരുന്നു. കാണാതായ കുട്ടികളെ തിരിച്ചെത്തിക്കാനുള്ള നടപടികൾ ഊർജിതപ്പെടുത്തിയതായി മസാരി പറഞ്ഞു.
അക്രമം നൈജീരിയയിലെ വലിയ പ്രതിഷേധങ്ങൾക്ക് വഴിവെച്ചിട്ടുണ്ട്. രാജസ്ഥാനിലെ നഗര പ്രാദേശിക സമിതികളിലേക്കു നടന്ന തിരഞ്ഞെടുപ്പിൽ അറുന്നൂറ്റി ഇരുപത് സീറ്റുകളിൽ വിജയിച്ച് കോൺഗ്രസ് അധികാരത്തിൽ. ആകെയുള്ള ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി അഞ്ച് സീറ്റുകളിൽ അഞ്ഞൂറ്റി നാൽപ്പത്തി എട്ട് സീറ്റിൽ ബി ജെ പിയും അഞ്ഞൂറ്റി തൊണ്ണൂറ്റി അഞ്ച് സീറ്റുകളിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥികളും വിജയിച്ചു. അമ്പത് നഗര പ്രാദേശിക സമിതികളിലേക്കാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. പന്ത്രണ്ട് ജില്ലകളിലായി നടന്ന തെരഞ്ഞെടുപ്പിൽ ബഹുജൻ സമാജ് പാർട്ടി ഏഴും C P I, C P M പാർട്ടികൾ രണ്ടു വീതവും രാഷ്ട്രീയ ലോക താന്ത്രിക് പാർട്ടി ഒന്നും സ്ഥാനാർത്ഥികളെ വിജയിപ്പിച്ചു. രാജസ്ഥാനിൽ അടുത്തിടെ നടന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയാണ് നേട്ടമുണ്ടാക്കിയിരുന്നത്. പന്ത്രണ്ട് ജില്ലാ പ്രമുഖരെ തെരഞ്ഞെടുക്കാൻ ബി ജെ പിക്ക് കഴിഞ്ഞപ്പോൾ അഞ്ച് ജില്ലാ പ്രമുഖ സ്ഥാനമാണ് കോൺഗ്രസിന് നേടാനായത്. യു എസിലെ ടെക്സസിൽ മിസോറി സിറ്റി മേയറായി കോട്ടയം കുറുമള്ളൂർ സ്വദേശി റോബിൻ ഫിലിപ്പ് ഇലക്കാട് തിരഞ്ഞെടുക്കപ്പെട്ടു. റിപ്പബ്ലിക്കൻ പാർട്ടി സ്ഥാനാർത്ഥിയായി മത്സരിച്ചാണ് റോബിൻ വിജയിച്ചത്. മുപ്പത്തിയേഴ് വർഷമായി ഇയാൾ യു എസിൽ സ്ഥിരതാമസക്കാരനാണ്. മിസോറി സിറ്റി ചരിത്രത്തിൽ കറുത്ത വർഗത്തിൽപ്പെട്ട ആദ്യ മേയറായ യൊലാൻഡ് ഫോർഡിനെയാണ് റോബിൻ പരാജയപ്പെടുത്തിയത്. നവംബർ മൂന്നിലെ തെരഞ്ഞെടുപ്പിൽ ഒരു സ്ഥാനാർത്ഥിക്കും അമ്പത് ശതമാനം വോട്ട് ലഭിക്കാതെ വന്നതോടെ പ്രത്യേക തെരഞ്ഞെടുപ്പ് നടത്തുകയായിരുന്നു. കർണാടകയിൽ ഐഫോൺ നിർമ്മാണ പ്ലാന്റ് തൊഴിലാളികൾ അടിച്ചു തകർത്ത സംഭവത്തിൽ അറസ്റ്റിലായവരുടെ എണ്ണം നൂറ്റി മുപ്പത്തിരണ്ട് ആയി. തൊഴിൽ തർക്കത്തെ തുടർന്ന് തായ്വാൻ കമ്പനിയായ വിസ്ട്രോൺ കോർപ്പിന്റെ കോലാർ നരസാംപുരയിലെ ഫാക്ടറിക്കു നേരെ ശനിയാഴ്ച രാവിലെയാണ് ആയിരത്തിലധികം തൊഴിലാളികൾ അക്രമം നടത്തിയത്. അസംബ്ലിംഗ് യൂണിറ്റ് തകർത്ത തൊഴിലാളികൾ രണ്ടു വാഹനങ്ങൾക്കും തീയിട്ടിരുന്നു. ഇതിനിടെ ഫാക്ടറിക്ക് സംരക്ഷണം ഉറപ്പു നൽകിയ കർണാടക വ്യവസായ മന്ത്രി ജഗദീഷ് ഷെട്ടർ അക്രമത്തിന് നേതൃത്വം നൽകിയവർക്കെതിരെ കർശന നടപടിയെടുക്കുമെന്ന് വ്യക്തമാക്കി. രണ്ടു മാസത്തിലേറെയായി ശമ്പളം തടഞ്ഞുവെച്ചതായും ദിവസത്തിൽ പന്ത്രണ്ട് മണിക്കൂർ ജോലി ചെയ്യിക്കുന്നതായും തൊഴിലാളികൾ പരാതി ഉന്നയിച്ചിട്ടുണ്ട്. ഇതോടെ ഈ യുഗം ന്യൂസ് അവസാനിക്കുന്നു. നമസ്കാരം.
Oriental Bakery and Restaurant, Old Airport Road, Makkah Kadim, Doha, Qatar. For bookings, please contact four four six five two three one one or four four six five two three eight three. Home delivery through Talabat.
Azim Technologies will help you to design and develop your website with customized email packages at affordable prices.
Azim Technologies. Think innovative.
Grandma, bye.
നല്ല ബ്രേക്ക്ഫാസ്റ്റ് കൊണ്ടുവരുന്നു നല്ല ശീലങ്ങൾ. Wafiya Dates, the new breakfast culture.
Green Mountain Real Estate and Investment. In the land of Qatar, Green Mountain Real Estate and Investments have been proudly succeeding in its business with a rapid growth since twenty fourteen. Our business has been widely spread over Qatar. Besides real estate, trading, contracting, car rental, limousine, restaurant, retail businesses, products manufacturing, mobiles and accessories. Our investments include leasing residential and commercial spaces which consists of flats, villas, warehouses, kiosk, lands, shops, labor camps and offices. By facilitating with best services, we have acquired more than thousands of satisfied customers. We can assure you that our company has the best and experienced staffs in all divisions, which include cleaning, management, security and maintenance.
നമ്മളിവിടെ ഉച്ചയ്ക്കുണ്ണുന്ന ഓരോ ഉരുളയ്ക്കും അമ്മയുടെ കൈപുണ്യത്തിന്റെ ഓർമ്മകളുണ്ടാകും. ആ ഓർമ്മകൾക്കൊപ്പം വീട്ടിലെ രുചി കൂടിയായാലോ?
ഇന്ത്യൻ കോഫി ഹൗസ്, ദോഹയിൽ ജൈദ ഫ്ലൈ ഓവറിന് സമീപം.
Call double four double four zero nine zero two. Indian Coffee House. Indian Coffee House.
രുചികളുടെ കലവറ, ടോപ്പ് സ്റ്റാർ റെസ്റ്റോറന്റ്, മുഗളിന, Doha. Barbecue is our speciality. Taste the best. For orders, please call. We are ready to serve you.
കേരളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ യന്ത്രവൽകൃത reference laboratory, micro health laboratories, Arayeduthupalam, Kozhikode.